കാളിയാർ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വാർഷികാഘോഷം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റെജി ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
വണ്ണപ്പുറം ടെക്നിക്കൽ ഹൈസ്കൂളിൽ സ്കൂൾ വാർഷിക ദിനാഘോഷവും അധ്യാപക വിദ്യാർത്ഥി സംഗമവും വിശിഷ്ട സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപികയെ ആദരിക്കലും നടന്നു. ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റജി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹിമ പരീദ് അവാർഡ് ദാനം നിർവഹിച്ചു. P T A vice president T M Ashraf, അധ്യാപക പ്രതിനിധികളായ റെജി മാത്യു, മുരളി കണിയാമ്പറമ്പിൽ, ജോൺസൺ ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ സൂപ്രണ്ട് അൻസ് ജബ്ബാർ അധ്യക്ഷനായി. അധ്യാപക പ്രതിനിധി ബിജി ജോർജ് സ്വാഗതവും staff club secretary Sreeraj K R നന്ദിയും പറഞ്ഞു.
വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. കാരണം എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയൊക്കെ നമ്മൾ മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് പറയുന്ന സ്കൂളിൽ, പറയുന്ന ഡിവിഷനിലൊക്കെ പഠിച്ചു പോവുക എന്നുള്ളതാണ് സാധാരണ കടന്നു വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ നേരെ മറിച്ച് ഏഴാം ക്ലാസ് എത്തുമ്പോഴത്തേനും എനിക്ക് എന്താണ് പഠിക്കേണ്ടത്, ഏത് സ്കൂളിലാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ചിന്തയൊക്കെ ഓരോ കുട്ടികളുടെയും മനസ്സിലേക്ക് കടന്നു വരും. ആ സമയത്ത് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കുന്ന ഈ ടെക്നിക്കൽ സ്കൂളിലേക്ക് കടന്നു വരുവാനായിട്ട് താല്പര്യം കാണിച്ച ഈ കൊച്ചുമക്കളെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.